ഹലോ ഫ്രണ്ട്സ്, ഞാൻ dr rajesh kumar. ഇക്കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് അസാധാരണമായ ഒരു പനി കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. മലപ്പുറം വേങ്ങരയിൽ ആറു വയസ്സുള്ള ഒരു ബാലനിൽ വെസ്റ്റ് നൈൽ ഫീവർ എന്ന് വിളിക്കുന്ന കൊതുക് പരത്തുന്ന ഒരു പനി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. ആ ബാലൻ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുമാണ്. എന്താണ് വെസ്റ്റ് നൈൽ ഫീവർ എന്ന് മനസ്സിലാക്കുക. സാധാരണ നമ്മുടെ നാട്ടിൽ കാണുന്ന ക്യൂലെക്സ് എന്ന് വിളിക്കുന്ന കൊതുകുകൾ പരത്തുന്ന ഒരുതരം വൈറസ് രോഗമാണ് ഈ West Nile fever. West Nile fever എന്നതിന് പേര് വരാൻ കാരണം എന്തെന്നറിയോ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് ആഫ്രിക്കയിലുള്ള വെസ്റ്റ് നൈൽ നദിക്കരയിലാണ് ഇത് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അന്ന് മുതൽ ഈ കാലഘട്ടം വരെയും ലോകത്തിൻ്റെ പല ഭാഗത്തും വെസ്റ്റ് നൈൽ ഫീവർ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സാധാരണഗതിയിൽ വെസ്റ്റ് നൈൽ ഫീവർ കാണപ്പെടുന്നത് മനുഷ്യരിൽ ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് കുറവാണ്. സാധാരണ വെസ്റ്റ് നൈൽ ഫീവർ വന്നാൽ ഇത് മാരകമായിട്ട് മാറുന്നത് കുതിരകളിലാണ്. കുതിരകളിലും പക്ഷികളിലുമാണ് ഇത് കോമൺ ആയിട്ട് കണ്ടുവരുന്നത്. പക്ഷികളെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള കാക്ക ഉൾപ്പെടെ ഈ രോഗത്തിന് അടിമപ്പെടാറുണ്ട്. പക്ഷേ കുതിരകളിൽ മാത്രമേ ഇത് കടുത്ത ഒരു ഇൻഫെക്ഷനായിട്ട് വന്നിട്ട് ഒരുപക്ഷെ കുതിരകൾ പാരലൈസ്ഡായി പോയി കിടക്കുന്ന ഇവയ്ക്ക് ആ ഒരു സിറ്റുവേഷനിലേക്ക് പോകാറുള്ളൂ. മനുഷ്യരിൽ ഇത് അത്രയധികം ബാധിക്കാറില്ല. ഇവയുടെ റിസർവോയർ ഹോസ്റ്റായിട്ട് സാധാരണ ഈ വൈറസുകൾ താമസിക്കുന്നത് പക്ഷികളിലാണ്. പക്ഷികളിൽ നിന്നും മൃഗങ്ങളിലേക്കും വീണ്ടും അവിടെ നിന്ന് പക്ഷികളിലേക്കും കൊതുകാണ് ഈ രോഗം. ക്യൂലെക്സ് എന്ന് വിളിക്കുന്ന വെറൈറ്റി കൊതുകാണ് ഇത് പരത്തുന്നത്. ക്യൂലെക്സ് എന്ന് പറയുമ്പോൾ ആലോചിക്കേണ്ട, നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ട് കാണുന്ന ഒരു ചാര നിറത്തിലുള്ള കൊതുകാണ് ഈ ക്യൂലെക്സ് കൊതുകുകൾ. വെസ്റ്റ് നൈൽ ഫീവർ എന്ന് പറയുന്ന ഈ ആർ എൻ എ വൈറസ് ഒരു കുട്ടിയിലാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതെങ്കിലും ഒരുപക്ഷെ വെസ്റ്റ് നൈൽ ഫീവർ ആണെന്ന് തിരിച്ചറിയപ്പെടാതെ ഒരുപക്ഷെ അഞ്ഞൂറോളം കേസുകൾ ഇപ്പോൾ വേങ്ങരയിലോ മലപ്പുറത്തോ ഉണ്ടായി എന്ന് വരാം. പക്ഷേ അവർക്കൊന്നും ഇതത്ര മാരകമാറാറില്ല. കാരണം എന്ന് പറയുന്നത് ഏകദേശം നൂറ്റൻപതോ ഇരുന്നൂറോ കേസുകളിൽ ഒരാൾക്ക് മാത്രമേ ഈ രോഗം മാരകമാകാറുള്ളൂ. മാരകമെന്ന് പറഞ്ഞാൽ സാധാരണ പനിക്ക് കാണുന്ന എല്ലാ ലക്ഷണങ്ങളും, അതായത് കടുത്ത ബോഡി പെയിൻ, ഫീവർ, കണ്ണിന് ചുവപ്പ് നിറം, കണ്ണിൽ നിന്നും നീരൊലിപ്പ്, ഛർദിൽ, ബോഡി പെയിൻ, ലൂസ് മോഷൻ, ഈ ലക്ഷണങ്ങളെല്ലാം തന്നെ ഇതിന് കാണിക്കാറുണ്ട്. ഇതോടൊപ്പം പനി വന്ന് നാലഞ്ച് ദിവസം കഴിയുന്ന സമയത്ത് ശരീരത്തിൽ ഒരു ചുമന്ന ചെറിയ തടിപ്പോട് കൂടിയ റാഷസും കാണാറുണ്ട്. സാധാരണ ഒരു വൈറൽ പനിക്ക് ഈ ലക്ഷണങ്ങളെല്ലാം വന്നു പോകും. നിങ്ങൾ പനിയുടെ ആവശ്യത്തിനുള്ള മരുന്ന് മാത്രം കഴിച്ച് വീട്ടിൽ കംപ്ലീറ്റ് റെസ്റ്റ് എടുത്താൽ ഈ രോഗം മാറിപ്പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വെസ്റ്റ് നൈൽ ഫീവർ ആണെന്ന് പലപ്പോഴും തിരിച്ചറിയാതെ തന്നെ ഇത് മാറിപ്പോകും. പക്ഷേ അവിടെ വേങ്ങരയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഈ കുട്ടിക്ക് ഇതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ വന്നപ്പോൾ ഇതിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി നടത്തിയിട്ടുള്ള വൈറൽ സ്ട്രാൻഡുകളുടെ പരിശോധനയിലാണ് ഇത് വെസ്റ്റ് നൈൽ ഫീവർ ആണെന്ന് തിരിച്ചറിയപ്പെട്ടതും ഇപ്പോൾ ഇത് വാർത്തയിൽ വന്നതും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ രോഗം രോഗപ്രതിരോധ ശേഷിയുള്ളവർക്ക് മാരകമാകാറില്ല. സാധാരണ ഈ കൊതുക് നമ്മുടെ ശരീരത്തിലേക്ക് ഈ വൈറസിനെ കുത്തിവെച്ചാൽ ഇത് നമ്മുടെ ശരീരത്തിൽ രണ്ട് മുതൽ ഏതാണ്ട് പത്ത് ദിവസം വരെ ഇതിൻ്റെ ഒരു ഇൻക്യുബേഷൻ പീരീഡ് ഉണ്ടാവും. ഈ പീരീഡ് കൊണ്ട് ഇത് ശരീരത്തിൽ സാമാന്യം വളർന്നിട്ട് ഇത് പനിയായിട്ട് പ്രസൻറ്റ് ചെയ്യും. പനി കഴിയുമ്പോൾ ഇത് മാറിപ്പോവും.
ഒരു മനുഷ്യനിൽ നിന്ന് മറ്റൊരു മനുഷ്യനിലേക്ക് ഈ രോഗം സാധാരണ നേരിട്ട് പടരാറില്ല. പകരം ഇത് ക്യൂലെക്സ് കൊതുക് കടിച്ചാൽ മാത്രമേ ഈ രോഗം മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ആകാറുള്ളൂ. പക്ഷേ വന്നാൽ തന്നെ ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ വന്നിട്ട് പോകും. മാരകമാകുന്ന വിഭാഗം എന്ന് പറയുന്നത് ഒന്ന് കൊച്ചുകുട്ടികൾക്ക്. കൊച്ചുകുട്ടികൾക്ക് രോഗപ്രതിരോധ ശേഷി സാധാരണഗതിയിൽ മറ്റുള്ളവരെ അപേക്ഷിച്ച് കുറവായിരിക്കും. രണ്ടാമത്തത് മുതിർന്നവരിലാണെങ്കിലും പ്രമേഹ രോഗം പോലുള്ള രോഗം, നിങ്ങൾക്കറിയാം പ്രമേഹ രോഗം ബാധിച്ചവർക്ക് രോഗപ്രതിരോധ ശേഷി കുറവായിരിക്കും. ക്യാൻസർ രോഗമോ ടി ബിയോ വൃക്കകൾക്ക് കംപ്ലൈൻ്റ് ഉള്ളവരൊക്കെ ആണെങ്കിലും ഇതേ അവസ്ഥ തന്നെയാണ്. ഇവർക്കെല്ലാം ഈ രോഗം ഒരുപക്ഷെ മാരകമായി മാറിയേക്കാം. അതല്ലെങ്കിൽ വയസ്സായവരിൽ തന്നെ ഈ രോഗം മാരകമായേക്കാം. ഇത്തരത്തിൽ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരിൽ മാത്രമാണ് ഈ രോഗത്തിൻ്റെ തീവ്രത കൂടുന്നതും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും. അതുകൊണ്ട് വെസ്റ്റ് നൈൽ ഫീവർ എന്ന് വിളിക്കുന്ന ഈ വൈറൽ പനി പകരാതിരിക്കാൻ, മനുഷ്യരിൽ പകരാതിരിക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? സാധാരണഗതിയിൽ പക്ഷികളിൽ ഇവ കാണാറുണ്ടെന്ന് വിചാരിച്ച് പക്ഷികൾ നമ്മൾ വീട്ടിൽ വളർത്തുന്നത് കൊണ്ട് ഈ രോഗം പടരാറില്ല. പകരം ക്യൂലെക്സ് കൊതുകുകൾ വഴി മാത്രമേ ഇത് മനുഷ്യരിലേക്ക് പകരാറുള്ളൂ. കൊതുക് നിയന്ത്രണമാണ് വെസ്റ്റ് നൈൽ ഫീവറിനെ നിയന്ത്രിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം. നമ്മൾ സാധാരണഗതിയിൽ നമ്മളെ കടിക്കുന്ന എല്ലാത്തരം കൊതുകുകളും ഇത് പരത്താറില്ല. വൈകുന്നേരം ആറ് മുതൽ എട്ട് മണി വരെയാണ് ക്യൂലെക്സ് കൊതുകുകൾ നമ്മളെ കൂടുതലായിട്ട് അറ്റാക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വൈകുന്നേരങ്ങളിൽ കഴിയുന്നത്ര പുറത്തിരുന്നിട്ട് കൊതുകിൻ്റെ കടി കൊള്ളാതിരിക്കാൻ ശ്രദ്ധിക്കുക. വീട്ടിനകത്ത് തന്നെയാണെങ്കിലും ഇവ കയറാതിരിക്കാൻ, കൊതുക് കയറാതിരിക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുക. കൊതുകിൻ്റെ പ്രജനനം തടയുന്ന വെള്ളം കെട്ടിനിൽക്കുന്ന അന്തരീക്ഷങ്ങൾ മാറ്റുക. ഇത്തരത്തിലുള്ള മാർഗങ്ങൾ സ്വീകരിച്ചാൽ തന്നെ നമുക്ക് ഈ വെസ്റ്റ് നൈൽ ഫീവർ പകരുന്നത് തടയാൻ സാധിക്കും. മനുഷ്യരിൽ ഈ രോഗം ബാധിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് സാധാരണ ഒരു ഫീവർ പോലെ വന്നു പോകുമെങ്കിലും ഇമ്മ്യൂണിറ്റി കുറഞ്ഞു കഴിഞ്ഞിട്ടുള്ളവരിൽ ഇത് അവരുടെ നെർവുകളെ, നാഡികളെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് അവർക്ക് മെനിഞ്ചൈറ്റിസ്, അതായത് മസ്തിഷ്ക ജ്വരം പോലുള്ള രോഗങ്ങൾ ഉണ്ടാക്കാം. ചിലപ്പോൾ തളർച്ച ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഇത്തരത്തിലൊരു പാരാലിസിസിലേക്ക് പോകുന്നതിനേക്കാൾ എപ്പോഴും ഒരു പ്രിവെൻറ്റീവ് മെഷേഴ്സാണ് നല്ലത്. ഇനി നിങ്ങൾക്ക് ഇത്തരത്തിലൊരു കടുത്ത വൈറൽ പനി ഉണ്ടെന്നിരിക്കട്ടെ, സ്വയം മെഡിക്കൽ സ്റ്റോറിൽ പോയി ചികിത്സ നടത്താതെ ഒരു ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടർ നൽകുന്ന നിർദ്ദേശങ്ങളും മരുന്നുകളും കഴിച്ചിട്ട് പ്രോപ്പറായിട്ട് റെസ്റ്റ് ചെയ്യുക. ഒരു നാലഞ്ച് ദിവസമായിട്ടും പനി മാറിയില്ലെങ്കിലോ, നിങ്ങൾക്ക് വൊമിറ്റിംഗ് പെർസിസ്റ്റ് ചെയ്താലോ, കഴുത്തിന് നിങ്ങൾക്ക് കൂടുതൽ സ്റ്റിഫ്നെസ്, അതായത് കഴുത്ത് നിങ്ങൾക്ക് ചലിപ്പിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിലോ, പ്രൊജക്റ്റൈൽ വോമിറ്റിംഗ് വളരെ ഫോഴ്സ്ഫുള്ളി ഉള്ള ഛർദിലുണ്ടെങ്കിലോ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ ആണോ ഈ രോഗമാണോ എന്നെല്ലാം പരിശോധിക്കേണ്ട ആവശ്യമുള്ളൂ. കടുത്ത വേനൽക്കാലം പുരോഗമിക്കുന്ന ഈ ഒരു സമയത്ത് വെസ്റ്റ് നൈൽ ഫീവർ പോലുള്ള പകർച്ചവ്യാധികൾ പടരാതിരിക്കാൻ നമ്മൾ പ്രത്യേക മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇൻഫർമേഷൻ, വെസ്റ്റ് നൈൽ ഫീവർ എന്ന പനിയെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ നിങ്ങൾ എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.